നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ അഭിമാന ദൗത്യമായ gaganyaan പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള നിർണായക പ്രഖ്യാപനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് നടത്തിയത്. ദൗത്യത്തിൽ പങ്കെടുക്കുന്ന 4 ടെസ്റ്റ് പൈലറ്റുമാരായ ഗ്രൂപ്പ് ക്യാപ്റ്റൻ മലയാളി പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, group captain Ajith Krishnan, group captain Angad Pratap, wing commander Shubhanshu Shukla എന്നിവരെയാണ് പ്രധാനമന്ത്രി ലോകത്തിന് മുന്നിൽ ഇന്ന് പരിചയപ്പെടുത്തിയത്. ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പദ്ധതിയാണ് gaganyaan. മനുഷ്യരെ ബഹിരാകാശത്ത് അയക്കാനുള്ള ISROയുടെ ശ്രമങ്ങൾ 2006 തന്നെ തുടങ്ങിയതായിരുന്നുവെങ്കിലും 2018 സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനത്തോടെയായിരുന്നു gaganyaan പദ്ധതിക്ക് ജീവൻ വെച്ചത്. 2021 ഡിസംബറിൽ പേടകം വിക്ഷേപിക്കാനായിരുന്നു ആദ്യം പദ്ധതിയിട്ടതെങ്കിലും അത് വൈകുകയായിരുന്നു. 3 ബഹിരാകാശ യാത്രികർക്കുള്ള യാത്രാ സൗകര്യമാണ് പേടകത്തിലുള്ളത്. 10,000 കോടി രൂപയാണ് പദ്ധതിയുടെ ചെലവ്. വിജയകരമായി പൂർത്തിയായാൽ മനുഷ്യരെ ബഹിരാകാശത്തെത്തിക്കുന്ന നാലാമത്തെ രാജ്യമാവും ഭാരതം. US, Russia, China എന്നീ രാജ്യങ്ങളാണ് ഇതിനു മുൻപ് ഈ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. 2025ഓടെ ഇന്ത്യക്കാരനെ ബഹിരാകാശത്തെത്തിച്ച് ചരിത്രം കുറിക്കുന്ന ആ നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഓരോ ഭാരതീയനും. gaganyaan പദ്ധതിയുടെ ഭാഗമായി ഇതുവരെ നടത്തിയ 6 പരീക്ഷണങ്ങളും വിജയകരമായിരുന്നു. അതിനാൽ തന്നെ മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള പരിശ്രമം വെറുതെയാകില്ലെന്ന് തന്നെയാണ് ഓരോ ഇന്ത്യക്കാരൻ്റെ വിശ്വാസം. 2014 ഡിസംബർ 18 സബ് ഓർബിറ്റൽ റീ എൻട്രി ടെസ്റ്റ്, 4 വർഷങ്ങൾക്ക് ശേഷം 2018 ജൂലൈ 5 നടത്തിയ അറ്റ്മോസ്ഫെറിക് പാർട്ട് അബോർട്ട് ടെസ്റ്റ്, 2021 July 5 നടത്തിയ ലിക്വിഡ് ഫ്യൂവൽ എഞ്ചിൻ പരീക്ഷണം, കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 12 നടത്തിയ ഡ്രോഗ് പാരച്യൂട്ട് ഡിപ്ലോയ്മെന്റ് ടെസ്റ്റ്, കഴിഞ്ഞ വർഷം തന്നെ ഒക്ടോബർ 21 നടത്തിയ TVD-1 പരീക്ഷണം, ഈ വർഷം ഫെബ്രുവരി 23 നടത്തിയ ലിക്വിഡ് ഫ്യൂവൽ എഞ്ചിൻ പരീക്ഷണം എന്നിവയായിരുന്നു ജയിച്ച ആ 6 പരീക്ഷണങ്ങൾ. ഇതിൽ തന്നെയും ഡ്രോഗ് പാരച്യൂട്ടിന്റെയും TVD-1 crew escape system പരീക്ഷണവും വളരെ നിർണായകവുമായിരുന്നു. ഇതും വിജയിച്ചു കയറി. 2025 അവസാനത്തോടെയാകും gaganyaan ദൗത്യം വിക്ഷേപിക്കുക. ദൗത്യത്തിന് മുന്നോടിയായി isro 20ഓളം വെല്ലുവിളികൾ നിറഞ്ഞ പരീക്ഷണ ദൗത്യങ്ങൾ നടത്തും. ഈ വർഷം അവസാനത്തോടെ വ്യോമമിത്ര റോബോട്ടിനെ ബഹിരാകാശത്തേക്ക് അയക്കുന്നുണ്ട്. ഇതിനുശേഷം 2 തവണ കൂടി ആളില്ലാ വിക്ഷേപണം നടത്തിയതിനു ശേഷമാകും നാലംഗ സംഘം യാത്ര പുറപ്പെടുക. ദൗത്യത്തിന്റെ വിക്ഷേപണ വാഹനമായി പ്രഖ്യാപിച്ചത് ഹ്യൂമൻ റേറ്റഡ് LMV-3 റോക്കറ്റാണ്. 8000 കിലോഗ്രാം ഭാരമുള്ള പേടകത്തിന് 2 ഭാഗങ്ങളുണ്ട്: ക്രൂ മൊഡ്യൂളും സർവീസ് മൊഡ്യൂളും. ക്രൂ മൊഡ്യൂളിന് ഇരട്ട ഭിത്തിയാണ്. ഭൗമാന്തരീക്ഷത്തിൽ പേടകം തിരികെ എത്തുമ്പോഴുണ്ടാകുന്ന കനത്ത ചൂട് അതിജീവിക്കാൻ ലക്ഷ്യമിട്ടാണിത്. TVD-1, D2, D3, D4 എന്നിങ്ങനെ 4 ടെസ്റ്റ് അബോർട്ട് മിഷനുകളും ഉണ്ടാകും. LVM-3, G1, G2 എന്നിങ്ങനെ 2 അൺക്രൂഡ് മിഷനുകളും ദൗത്യത്തിന്റെ ഭാഗമായി നടത്തും. മനുഷ്യരെ ബഹിരാകാശത്തെത്തിക്കുന്ന ഇന്ത്യയുടെ ആദ്യ ദൗത്യമാണ് gaganyaan. ഭൂമിയിൽ നിന്ന് 400 കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിൽ 4 ദിവസങ്ങളോളം തങ്ങി പഠനങ്ങൾ നടത്തുകയാണ് ഈ നാലംഗ സംഘത്തിന്റെ ലക്ഷ്യം. പ്രാഥമികമായി clinical test, aero medical test, psychological test എന്നിവയ്ക്ക് വിധേയരായവരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട 4 പേരാണ് പ്രശാന്തും മറ്റുള്ളവരും. നാഷണൽ ക്രൂ സെലക്ഷൻ ബോർഡാണ് ഇവരെ ശുപാർശ ചെയ്തത്. തുടർന്ന് റഷ്യയിലെ യൂറി ഗഗാറിൻ കോസ്മോനോട്ട് ട്രെയിനിംഗ് സെന്ററിലേക്ക് പരിശീലനത്തിന് അയക്കുകയായിരുന്നു. 13 മാസത്തോളമായിരുന്നു ഇവിടുത്തെ പരിശീലനം. 2019 അവസാനത്തിലാണ് തിരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയായത്. ആദ്യം 25 പേരെ തിരഞ്ഞെടുത്തു. പിന്നീട് 12ആയി പട്ടിക ചുരുങ്ങുകയും ഏറ്റവും ഒടുവിലായി പട്ടിക 4 പേരിലേക്ക് ചുരുങ്ങുകയുമായിരുന്നു. ഇവരെ 4 പേരെയും റഷ്യയിൽ അയച്ചായിരുന്നു പരിശീലനം നൽകിയത്. തിരിച്ചു വന്നതിന് ശേഷം അഡ്വാൻസ്ഡ് പരിശീലനം ഇന്ത്യയിൽ പുരോഗമിക്കുകയാണ്.
റോക്കറ്റുകളുടെ ജന്മസ്ഥലവും ബഹിരാകാശ വിക്ഷേപണങ്ങളുടെ കേന്ദ്രമാണ് തുമ്പ. ISROയുടെ ചരിത്രത്തിലെ മറ്റൊരു സുവർണ ദിനം കൂടിയാണെന്ന്. 40 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി തുമ്പയിലെ VSSC സന്ദർശിക്കുന്നതെന്നും ISRO മേധാവി പറഞ്ഞു.